ഞാൻ ഒരു നൈസായിട്ടൊരു പാട്ട് പാടാം, നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പച്ചക്കറിക്കായ തട്ടിൽ ഈറമുടി കൊതിയൊരുക്കി വെണ്ണില ചന്ദന തൊട്ട്.
മച്ചാനെ, നമുക്കിവിടെ കത്തിച്ചാലാ?
എവിടെ കത്തിക്കല്ലേ?
ഓ, ഇവിടെ കത്തിക്കാം.
ഹായ്, ഒരു പാട്ട് പാടട്ടെ. എവിടെ സ്ഥലം?
ഇവിടെ അടുത്ത് തന്നെയാ.
അടുത്ത് തന്നെയാണല്ലേ. ഗൈസ് ഒന്ന് അടുത്ത് വരാമോ, ഒരു പാട്ട് പാടട്ടെ. എന്താ പേര്?
അബിന. അനഘ.
അനഘ.
ബിന്ദു.
പേരെന്താ ബ്രോ?
പശു. ജിഷ്ണു.
രോഹിത്. ഏതെങ്കിലും പാട്ട് മൈൻഡിലുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ, നമുക്ക് അതിനനുസരിച്ച് പാടാം. ഇപ്പോൾ കണ്ടില്ലേ ഇവിടെ ആരുമില്ല. ഇപ്പം ഈ പാട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രൗഡാവണം, എന്നുവെച്ചാൽ ചുറ്റുമുള്ള ആളുകളൊക്കെ ക്രൗഡാവണം. ഓക്കെ, ഏതെങ്കിലും പാട്ട് മൈൻഡിലുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ഉണ്ടോ ഏതെങ്കിലും സജഷൻ ഉണ്ടോ? ഉണ്ടോ? നിങ്ങളെന്നെ കണ്ടിട്ടുണ്ടോ? എൻ്റെ പാട്ടുകൾ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലേ. ഞാൻ ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് ഈ മറൈൻ ഡ്രൈവിൻ്റെ ആ സൈഡിൽ അങ്ങേ സൈഡിലായിട്ടൊരു ഫംഗ്ഷൻ നടന്നിരുന്നില്ലേ, അപ്പോൾ ആ സൈഡിൽ വെച്ചിട്ടൊരു പാട്ട് പാടിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. എന്നെ ഇടയ്ക്ക് വിളിക്കാറുണ്ട്, ആളുകൾ വിളിക്കാറുണ്ട്. നിങ്ങളെന്തെങ്കിലും കോളേജിൽ എന്തെങ്കിലും പരിപാടി കിട്ടുമോ? ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. ID ഞാൻ പറഞ്ഞു തരാം. പാട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കൈ അടിച്ചേക്കണേ. ഓക്കെ. ഈറമുടി കൊതിയൊരുക്കി വെണ്ണില ചന്ദന തൊട്ട് അത്തിമരച്ചോട്ടിൽ വന്നാൽ രാവതിരാവ്, രാവിൽ നിന്റെ പൂമുഖം കണ്ട് പുളകം കൊണ്ട് നല്ലിളം കാറ്റ്, കണ്ണാടിപ്പുഴയിലെ പൂന്തിരകൾ, രാവെല്ലാ ദൂരത്തെ താരങ്ങൾ, തീരാത്ത ദാഹത്തിൻ താളങ്ങൾ, പൂവിതളായി പാറിടാം വെണ്ണകൾ തേടാം. ഞാനേ സോറി, ചെറിയ പിച്ചൊക്കെ കുറവുണ്ടാവും. ഞാൻ രാവിലെ മറ്റേ സാഗരം ചെയ്യാറുണ്ട്. അരക്കെട്ട് വെള്ളത്തിൽ മുങ്ങിയിരുന്നിട്ടുള്ളൊരു സംഭവമല്ലേ, അത് ഇന്ന് ചെയ്യാൻ മറന്നു. പിന്നെ മാത്രമല്ല ഇന്നലെ രാത്രി
ആ പാടാണെങ്കിൽ പാടണ്ട.
ശരി, ഇന്നലെ രാത്രി ഒരു രാത്രി ഒരു 2 മണിക്കാകുമ്പോൾ MG road പോയി നിന്നായിരുന്നു. അതിൻ്റെ ഒരു തണവൊക്കെ അടിച്ചിട്ടാണ് പ്രശ്നങ്ങൾ. സോറി, വേണമെങ്കിൽ ഒരു പാട്ട് കൂടി പാടാം. നിങ്ങൾ നല്ലൊരു പാട്ട്, ഏതെങ്കിലും ഒരു പാട്ട് സജസ്റ്റ് ചെയ്താൽ അത് പാടാം. ബ്രോ, ഏതെങ്കിലും പാട്ട് പറഞ്ഞേ, ഏതെങ്കിലും പാട്ട്
ബ്രോ ഇഷ്ടമുള്ള പാടിക്കോ.
പറഞ്ഞോളൂ, ഏതെങ്കിലും പറഞ്ഞോളൂ. എന്താണ് മടിച്ചത്?
നേരാവണ്ണം അറിയണ ഒരു പാട്ട് പാടുമോ? വരി അറിയണത്.
എന്താ ബ്രോ അങ്ങനെ? ഏതാ?
നീലാമലരോ.
നിലാമലരെ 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 പ്രഭാകിരണം വരാറായി.
വിട്ടോ വിട്ടോ വിട്ടോ. നമ്മളിവിടെ മര്യാദയ്ക്ക് ഇവിടെ ഇരുന്നേ. വൈകിട്ട് ഇവിടെ ചുമ്മാ ഇവിടെ വരുമ്പോഴത്തേക്ക് വേറെ എത്രയോ സ്ഥലമുണ്ട് ഇവിടെ പബ്ലിക്കായിട്ടുള്ള സ്ഥലത്തിലുള്ള പാട്ട് പാടാൻ. ബ്രോ വിട്ടോ, ബ്രോ വിട്ടോ, ബ്രോ വിട്ടു മാറിക്കോ.
എന്താ ബ്രോ അങ്ങനെ ഒരു ടോക്ക്?
പിന്നല്ലാണ്ട് ഇവിടെ ഇരിക്കുകയല്ലേ? ഇവിടെ അവരവിടെ മാറിയിരുന്നതാണ്, ഞങ്ങളിവിടെ മാറിയിരുന്നതാണ്. ബ്രോ എല്ലാവരും കൂടെ വിളിച്ചു ചേർത്തിന്റെ പൊട്ടന്മാരാക്കുന്ന. ബ്രോയ്ക്ക് പാടണമെങ്കിൽ ബ്രോയുടെ പേഴ്സണൽ പോയിരുന്ന് പാട്ട് പാടും. പബ്ലിക്കിൽ വന്നിട്ട് പാട്ട് പാടുന്ന
ഒരു കാര്യം ചോദിക്കട്ടെ, പബ്ലിക്ക് പാടി എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്ത് ഇല്ലേ? അവര് പറയാത്തതാണ്.
എൻ്റെ പാട്ടിന് എന്താ പ്രശ്നം?
ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്.
എൻ്റെ പാട്ടിന് എന്താ പ്രശ്നം?
ഇതൊക്കെയാണോ ബ്രോ പാട്ട്? ആദ്യമേ പാട്ട് പഠിച്ചിട്ട് വാ, എന്നിട്ട് പാടാം. കുറേ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്.
വീഡിയോ ഓഫ് ആക്കി, വീഡിയോ ഓഫ് ചെയ്തോ? അവർക്കൊന്നും കലാവാസന എന്ന് പറഞ്ഞ സംഭവം അടുത്ത് കൂടെ പോയിട്ടില്ല. ഓരോരുത്തന്മാർ ഞരമ്പന്മാർ വരും. Thank you. നമ്മളിതാ Marine Drive കത്തിക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, നല്ല വ്യൂ ഉണ്ട് ഇവിടെ. നല്ല വ്യൂ പറഞ്ഞാൽ നല്ലൊരു അടിപൊളി വ്യൂ ഉണ്ട്. ഇതേ കണ്ടില്ലേ, അതേ അവിടെ നോക്കുമ്പോൾ അത്യാവശ്യം ഫോറിനേഴ്സ് ആണെന്നുണ്ടെങ്കിലും ലോക്കൽസ് ആണെങ്കിലും ഉണ്ട്. മനസ്സിലായില്ലേ? ഫോറിനേഴ്സും ലോക്കൽസും ഉണ്ട്. അപ്പോൾ ഈ ഒരു വ്യൂവിൽ വെച്ചിട്ട് നമ്മളൊരു കിണ്ണം പാട്ട് പാടാൻ വേണ്ടി പോവാണ്. ഹായ്, ഒന്ന് നിൽക്കാവോ? ഹായ്, ഞാൻ ഒരു നൈസായിട്ടൊരു പാട്ട് പാടാം, നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്, നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, മലയാളമോ ഇംഗ്ലീഷോ. ഗൈസ് ഹലോ, ഒരു പാട്ട് പാടാൻ വേണ്ടി പോവാന്നേ? ഇല്ല, ഓക്കെ. നിങ്ങളുടെ സ്ഥലം എവിടെയാ?
ആലപ്പുഴ.
ആലപ്പുഴ. ആലപ്പുഴ, കാസർഗോഡ്, കൊല്ലം.
ശരി എന്നാ.
നിങ്ങൾക്ക് എന്തെങ്കിലും മലയാളം ഇംഗ്ലീഷാ സജഷൻസ് എന്തെങ്കിലും ഉണ്ടോ? സജഷൻസ് എന്തെങ്കിലും ഉണ്ടോ? മലയാളം മതി. അപ്പോൾ എല്ലാവർക്കും, കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിലും ഒരുമിച്ച് ആസ്വദിക്കാൻ പറ്റിയ ഒരു നല്ലൊരു പാട്ട് ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ പാടാൻ ഉദ്ദേശിക്കുന്നത്. പച്ചക്കറിക്കായ തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റ ജല്ലി, കുഞ്ഞോളെ കുമ്പാഴി മാമുണ്ട് ചാഞ്ചാട്, വെള്ളരി പിഞ്ചു പോലും ചുമ്മാ കള്ളക്കണ്ണീരൊഴുക്കി, തക്കാളി പപ്പാഴി മച്ചിങ്ങ അച്ചിങ്ങ പിച്ചിങ്ങയോടത്ത് മുത്തു നടന്നു ചൊല്ലി, കുഞ്ഞോളെ കുമ്പാഴി മാമുണ്ട് ചാഞ്ചാട് കുഞ്ഞോളെ. ഏട്ടാ പോലെ, ഏട്ടാ പോലെ തുടങ്ങിയിട്ടുള്ളോ? വെള്ളരി പിഞ്ചു പോലും ചുമ്മാ കള്ളക്കണ്ണീരൊടുക്കേ, നന്നാഴി നന്നാഴി.
കേട്ടോ, ഞങ്ങളിവിടെ മര്യാദയ്ക്ക് ഇരുന്നേ. ചേട്ടൻ അവിടെ പോയി, അതാകുമ്പോൾ കാക്ക ദൂരെ തലയിട്ട് കൊടുത്തു. കിട്ടോ കിട്ടോ, അങ്ങോട്ട് കിട്ടോ, അങ്ങോട്ട് കിട്ടോ.
എന്താ പറ
അവിടെ കുറേ കാക്കയുണ്ട്, ഇത് പാടിയാ ഓടിക്കോളും കേട്ടോ. പോ കിട്ടോ, ആ പാക്ക് ചെയ്യാൻ നിൽക്കണ്ട, തല വെച്ചോണ്ട് പോക്കോ. കിട്ടോ കിട്ടോ,
പൊക്കോളാ.
അപ്പോ അവിടെ പോയി കാക്ക ഓടിക്കും. പാട്ട് പാടി.
സമാധാനത്തിന് വേണ്ടി ഇവിടെ വന്നിക്കണം.
പാടി എന്താ പ്രശ്നം?
എന്താണ്?
എന്ത്
എന്ത്? അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവരെ കാര്യം വിട്, നിങ്ങളുടെ കൂടെ വന്നാണത്.
അവർക്ക് പ്രശ്നമില്ല, ഞങ്ങളിവിടെ ഇരിക്കുന്ന. എനിക്ക് പ്രശ്നമുണ്ട്, എനിക്ക് പ്രശ്നമുണ്ട്, എനിക്ക് പ്രശ്നമുണ്ട്.
നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് പറ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം?
എനിക്ക് എൻ്റെ അടുത്ത് നോക്കടാ, എനിക്ക് പ്രശ്നമുണ്ടെന്ന്. അത് നീ അവരെ മാത്രമേ നോക്കത്തോടാ.
ദേഹത്തോട്ട് കളിക്കല കേട്ടോ, ദേഹത്തോട്ട് കളിക്കല.
ഞാൻ എന്ത് ചെയ്ത് ചേട്ടാ? ഞാൻ എന്താ ചെയ്ത് എന്താ ചെയ്ത്?
നീ പോ, നീ പാടണമെങ്കിൽ അവിടെ പോയിന്ന് പാട്.
നിങ്ങൾ ഹോണസ്റ്റ് ആയിട്ട് പറ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവർക്കൊരു പ്രശ്നമില്ല, പിന്നെ നിങ്ങൾക്ക് എന്ത് പ്രശ്നം?
ഞങ്ങളിവിടെ നിൽക്കുക, നീ മാറിപ്പോകാനേ പറഞ്ഞേ, അല്ലാണ്ട് അവർക്ക് നിൽക്കല്ലേ എന്നല്ല പറഞ്ഞേ.
ആ
ഇവിടുന്ന് മാറാനാ പറഞ്ഞേ.
ബ്രോ മാറിക്കൂടെ? ബ്രോക്ക്
നീ അവരില്ലടാ, ഞാൻ അവിടെ നിൽക്കുന്നേ.
പ്രാങ്കാണ്. അവര് നമ്മുടെ കൂടെ വന്നതാട്ടോ. ബ്രോ നിങ്ങൾ ടെൻഷനായോ? പേടിച്ചാ? ഇവര് എന്നെ പിടിച്ചടിക്കുന്നു വിചാരിച്ചാ? ഓക്കെ, ഒന്നുകൂടി പരിചയപ്പെടാം. പേര്?
അഭിന. അനഘ. ബിഞ്ചു.
ഇവര് നമ്മളെ സപ്പോർട്ടായിട്ട് വന്നതാണ്. Thank you guys. Okay, ഒരു ഹായ് കൊടുത്തോളെ. ഹായ്. പാട്ടിനെ പറ്റിയിട്ട് പറഞ്ഞോളൂ, എന്താ അഭിപ്രായം? അലമ്പായോ?
ആള് മുഖത്ത് നോക്കിയിട്ട് എങ്ങനെ ഇരിക്കുന്നുണ്ട്, എങ്ങനെ ചിരിക്കാനും പറ്റൂല. എന്നാ അഭിപ്രായം പറഞ്ഞോളൂ.
ആദ്യത്തെ പാട്ട് നല്ലത്, രണ്ടാമതെത്തിയപ്പോഴേക്ക് തോന്നിയ കുഴപ്പമില്ല.
ആദ്യത്തെ പാട്ട് നന്നായിരുന്നോ? ഓ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അയ്യോ, അങ്ങനെ പാടരുത്. നമ്മുടെ നാട്ടിൽ അങ്ങനെ അങ്ങനെ പാടല്ലേ.
ഓക്കെ, ആദ്യത്തെ പാട്ട് നന്നായാ?
ആ നല്ല, അതുകൊണ്ടല്ലേ ഞാൻ മിണ്ടാണ്ടിരുന്നേ. നീ ഊക്ക് കിട്ടത്തില്ലേ ഞാൻ റിയാക്ട് ചെയ്താ.
ഞാൻ ആദ്യം ഏതോ പാട്ട് പാടി നീല
നീ
അല്ല, മറ്റേ
ആ അത് നന്നായത്. അതില് ലിറിക്സ് ഒക്കെ തെറ്റായിരുന്നു.
പക്ഷെ അത് കൊള്ളായിരുന്നേ.
ഞങ്ങൾക്കറിയില്ലാത്ത ഞങ്ങൾ കേട്ടു.
ഓക്കെ ഓക്കെ, അടുത്ത ടീമിന് ഏത് പാട്ട് പാടി കൊടുക്കണം? ആ പറ, നിങ്ങൾ പറയണ പാട്ട് അടുത്ത ടീമിന് പാടി കൊടുക്കാം. നെഞ്ചിക്കുൾ പെയ്തിടും. ഓക്കെ, അടുത്ത ടീമിന് നെഞ്ചിക്കുൾ പെയ്തിടും മാമലയാണ് ഇവർ സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബായ് ഗൈസ്. പോവല്ലേ, ഇത് ചെറിയ
മനസ്സിലായിരുന്നു പ്രാങ്കാണെന്ന്.
പ്രാങ്കാണ്, നമ്മൾ ഒരുമിച്ച് വന്നതാണ്.
കണ്ടപ്പോഴേ.
നിങ്ങൾ ആലപ്പുഴക്കാരാണ് അല്ലേ? ഞാൻ നന്നായി പാടില്ല, എനിക്കിങ്ങനെ പാടാറിയുള്ളൂ. എന്നാലും നിങ്ങൾ പാട്ട് കേട്ട് ആദ്യം നന്നായി പാടുന്നു ചേ.
പാടുവോ ഇങ്ങനെ?
യേശുദാസ് അടിപൊളിയായില്ലേ? ആ ചേട്ടൻ അവിടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് പാട്ട് തുടങ്ങിയപ്പോൾ ആ നിങ്ങളെല്ലാവരും വീഡിയോ എടുത്ത്
ഞാനപ്പ ഞാൻ വെറുതെ ശ്രദ്ധിച്ചു നിന്നു.
കളഞ്ഞാ പാട്ട് കളഞ്ഞാ? എനിക്ക് പാടാറിയാന്നുണ്ടെങ്കിൽ ഞാൻ നന്നായി പാടി തന്നിരുന്നു. എൻ്റെ ചാനലിൻ്റെ പേര് fayizzibrahim എന്നാണ്. എനിക്കിങ്ങനെ സംസാരിക്കാൻ മാത്രമേ അറിയുള്ളൂ. ഓക്കെ, ഒരു ഹായ് കൊടുത്തോടെ. ഓക്കെ, ആളെങ്ങനെയുണ്ട്? ഫയറായില്ലേ?
അടിപൊളി.
ഓക്കെ.